നമസ്കാരം. ഭാരതപ്പുഴയിൽ യുവതിയും ബന്ധുവായ വിദ്യാർത്ഥിയും മുങ്ങിമരിച്ചു. തവനൂർ മദിരശ്ശേരി കരിങ്കപ്പാറ ആബിദ, ആബിദയുടെ സഹോദരന്റെ മകൻ മുഹമ്മദ് ലിയാൻ എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മദിരശ്ശേരിയിൽ താഴം കടവിലായിരുന്നു അപകടം. കുളിക്കുന്നതിനിടെ മുഹമ്മദ് ലിയാൻ മുങ്ങിത്താഴുന്നത് കണ്ട് പുഴയോരത്ത് നിന്നിരുന്ന ആബിദ രക്ഷിക്കാനായി പുഴയിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ ഇരുവരും പുഴയിൽ മുങ്ങിത്താഴ്ന്നു. ഒപ്പമുണ്ടായിരുന്നവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ പുഴയിൽ നിന്നും പുറത്തെടുത്തത്. പാലക്കാട് ജില്ലയിലെ ആനക്കര ശിവക്ഷേത്രത്തിന് സമീപം കൊല്ലാട്ടുവളപ്പിൽ അഹമ്മദ് കബീറിന്റെ മകനാണ് മുഹമ്മദ് ലിയാൻ. അഹമ്മദ് കബീറിന്റെ സഹോദരിയാണ് ആബിദ. വേനലവധിയുടെ ഭാഗമായി മുഹമ്മദ് ലിയാനും വീട്ടുകാരും ആബിദയുടെ വീട്ടിലെത്തിയതായിരുന്നു. എല്ലാവരും ചേർന്ന് പുഴയോരത്തേക്ക് എത്തിയതിനിടയിലാണ് ദുരന്തമുണ്ടായത്. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം പത്താം ക്ലാസ്സിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുകയായിരുന്നു മുഹമ്മദ് ലിയാൻ. കൗലത്താണ് മാതാവ്. ആബിദയുടെ ഭർത്താവ് പരേതനായ റഷീദാണ്. രണ്ട് മക്കളാണുള്ളത്, ഷിബിലിയും റിബിനും. ഇരുവരുടെയും മൃതദേഹങ്ങൾ കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച കബറടക്കും.